നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സൊമാറ്റോ ഇനി സെൻസെക്സിൽ. ഡിസംബർ 23 മുതൽ ജെഎസ്ഡബ്ല്യു സ്റ്റീലിന് പകരം ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോ സെൻസെക്സിൽ ഇടം നേടും. ഇതോടെ സെൻസെക്സിൽ ഉൾപ്പെടുന്ന ആദ്യത്തെ ന്യൂ ഏജ് ടെക് കമ്പനിയായി സൊമാറ്റോ മാറും. കഴിഞ്ഞ 6 മാസം കൊണ്ട് സൊമാറ്റോയുടെ ഓഹരി വില 142% ഉയർന്നത്. 2024-ൽ ഇതുവരെ ഈ ഓഹരി നൽകിയ നേട്ടം 112%. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ sensex 20% ഉയർന്നപ്പോൾ സൊമാറ്റോ 130% മുന്നേറിയത്. 2.33 ലക്ഷം കോടി രൂപയാണ് നിലവിലുള്ള കമ്പനിയുടെ വിപണി മൂല്യം. ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ സൊമാറ്റോയുടെ വരുമാനം 69% ഉയർന്ന് 4799 കോടി രൂപയിലെത്തി. മുൻവർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ലാഭം അഞ്ചിരട്ടിയായാണ് വളർന്നത്. 176 കോടി രൂപ ലാഭമാണ് ഈ ത്രൈമാസത്തിൽ കമ്പനി കൈവരിച്ചത്. BSE 100 സൂചികയിൽ ജിയോ financial services, Suzlon energy, Adani green energy, Adani power, Samvardhana Motherson, PB fintech തുടങ്ങിയ കമ്പനികളും ഇടം പിടിക്കും. Nifty 24,200-ന് മുകളിൽ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ വിജയം നേടിയതിനെ തുടർന്ന് ഇന്ന് ഓഹരി വിപണി ശക്തമായ മുന്നേറ്റം നടത്തി. Nifty 24,200 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 992 പോയിന്റ് ഉയർന്ന് 80,109-ലും nifty 314 പോയിന്റ് നേട്ടത്തോടെ 24,221-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2541 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1357 ഓഹരികളുടെ വിലയിടിഞ്ഞു. 148 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ONGC, BPCL, SBI, Bharat electronics, L&T എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. JSW steel, Infosys, Bajaj auto, tech Mahindra, Asian paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Oil and gas, real estate, capital goods, PSU bank സൂചികകൾ 2% മുതൽ 4% വരെ ഉയർന്നു. BSE mid cap സൂചിക 1.6%-വും സ്മോൾ ക്യാപ് സൂചിക 2%-വും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.